Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ തുടക്കകാലം മുതൽ പലർക്കും ഒരു അദ്ദേഹത്തിനെ കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നു, ഒരു ശക്തമായ നിലപാടുള്ള വ്യക്തിയാണെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകളിൽ ഉറച്ചിട്ടുള്ള പല പ്രസ്താവനകളും നമ്മൾ കണ്ടു. ഇപ്പം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ പുറത്താക്കണോ വേണ്ട എന്നുള്ള രീതിയിൽ അന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മമ്മൂക്കയുടെ വീട്ടിലൊരു അടിയന്തര യോഗം കൂടി, mammookka, lalettan ഉൾപ്പെടെയുള്ള വളരെ കുറച്ച് ആൾക്കാർ. പക്ഷേ പൃഥ്വി അവിടെ ചെല്ലുകയും ദിലീപിനെ അന്ന് സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയും, പക്ഷെ നമ്മുടെ ബൈലോ അത്തരത്തിലുള്ളൊരു കാര്യത്തിന് അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ബൈലോ പ്രകാരം അത് ഉടനെ സാധ്യമാവുന്ന കാര്യമല്ല എന്ന് അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള mammookka അവിടെ അറിയിക്കുകയും, അങ്ങനെയാണെങ്കിൽ ദിലീപിനെ പുറത്താക്കിയില്ല എങ്കിൽ പുറത്തോട്ടിറങ്ങി എനിക്ക് മാധ്യമങ്ങളെ കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും എന്നുള്ള ഭീഷണി പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും lalettan പിന്നെ പൃഥ്വിരാജിനെ തണുപ്പിച്ച് ഏതായാലും അന്ന് അവിടെ കൂടിയിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അല്ല, താൽക്കാലിക എക്സിക്യൂട്ടീവ് കമ്മിറ്റി അന്ന് അത് ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി ദിലീപിനെ അന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുള്ള വാർത്തകളൊക്കെ അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദിലീപിനെ പുറത്താക്കിയ പിന്നീട് പൃഥ്വിരാജിനെ പല കാര്യങ്ങളിലും നമ്മൾ വളരെ ശക്തമായിട്ടുള്ള നിലപാടുള്ള ആളായിട്ടാണ് നമ്മൾ കണക്കാക്കിയത്. ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്ന സമയത്തും പൃഥ്വിരാജ് വളരെ ശക്തമായിട്ട്, അത് ആദ്യ ദിവസങ്ങളിലൊന്നും പൃഥ്വിരാജിനെ കണ്ടില്ലെങ്കിലും പിന്നീട് അദ്ദേഹം വന്നിട്ട് വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിൽ മാധ്യമപ്രവർത്തകർക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ അദ്ദേഹം കൊടുത്തു. മിക്കവാറും അതായത് എനിക്കൊന്ന് പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയയിലെ കാഴ്ചക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ കയ്യടി നേടത്തക്ക രീതിയിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു അഭിമുഖമായിരുന്നു പൃഥ്വിരാജും അന്നത്തെ മാധ്യമപ്രവർത്തകരും തമ്മിൽ നടന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുന്ന സമയത്താണ് പൃഥ്വിരാജിൻ്റെ empuraan എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് അതിൻ്റെ ചില ടെക്നീഷ്യൻസിൻ്റെ ഏതോ ഒരു ടെക്നീഷ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പീഡന ആരോപണവുമായിട്ടൊരു നടി, അതൊരു സ്ത്രീ മുന്നോട്ട് കടന്നു വരികയും അത് പൃഥ്വിരാജിനോട് അന്ന് പറഞ്ഞായിരുന്നെന്നും പക്ഷേ ആ ആൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിന് പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടുന്ന സഹായം ഉണ്ടായില്ല എന്നുമൊക്കെ പറഞ്ഞിട്ട് ഒരു നടി മുന്നോട്ട് വരികയും വിവാദമാവുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും പൃഥ്വിരാജിനെതിരെ പലരും പറഞ്ഞു. കാര്യം പൃഥ്വിരാജിൻ്റെ സംസാരം വേറെ ഒന്ന്, അതായത് നിലപാടെന്ന് പറഞ്ഞ് അദ്ദേഹം വർത്താനം പറയുന്ന ഒരു രീതിയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മറ്റൊരു തരത്തിലുമാണെന്നുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ സംസാരിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു സ്ത്രീ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങി അല്ലെങ്കിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്ന് പറഞ്ഞപ്പം ആ സ്ത്രീയോടൊപ്പം നിന്ന് ആരാണോ അതിന് കുറ്റക്കാരൻ എന്ന് പറയുന്ന ആളെ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് യാതൊരുവിധ സഹായവും അവർക്ക് ചെയ്തു കൊടുത്തില്ല. എനിക്കൊന്ന് ഇതേപോലെ ബ്രോഡാഡിയുടെ ലൊക്കേഷനിലും ഇതുപോലെ എന്തോ ഒരു ആരോപണം ആ സമയത്ത് ഉണ്ടായിരുന്നെന്ന് ഈ വിവാദം പുറത്തു വന്ന സമയത്ത് അത്തരത്തിലുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ പറഞ്ഞ കണക്ക് പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത സിനിമയുടെ സെറ്റിലാണെന്ന് മാത്രം. ഇപ്പം പൃഥ്വിരാജ് ഈ പറഞ്ഞ കണക്ക് എന്നാലും പൃഥ്വിരാജ് പിന്നീടും ഈ പറഞ്ഞ കണക്ക് ഒരു നിലപാടുള്ള വ്യക്തി എന്നുള്ള രീതി മുന്നോട്ട് പോകുമ്പം ഇപ്പം empuraan വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വിഷയം വളരെ വലിയ രീതിയിൽ കടക്കുമ്പം lalettan പോലും ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായിട്ടെത്തി. അതായത് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ ഉത്തരവാദിത്തം കൂട്ടായിട്ട് എടുക്കുന്നോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച് lalettan പോലും ഒരു FB post ഇടാൻ തയ്യാറായപ്പം ആ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നതല്ലാതെ പൃഥ്വിരാജ് അവിടെയും തൻ്റെ നിലപാട്, അതായത് ഏത് സാഹചര്യത്തിലാണ് തന്നെ ഇത്തരത്തിലുള്ളൊരു സിനിമ എടുത്തതെന്നോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് lalettan ഈ സിനിമയുടെ കഥ നേരത്തെ അറിയാമായിരുന്നെന്നോ, അല്ലെങ്കിൽ lalettan ഇത്തരത്തിലുള്ള സിനിമയുടെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ പറയുന്നതനുസരിച്ച് lalettan കാണിച്ചിട്ടുണ്ടായിരുന്നെന്നോ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങൾക്കും ഒരു മാധ്യമപ്രവർത്തകരെ കാണാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു രണ്ട് വരി കുറിപ്പ് എഴുതാൻ പോലും, അതായത് അതുപോരാ, പൃഥ്വിരാജ് ആ സിനിമയുടെ സംവിധായകനാണ്, ലാലേട്ടനെക്കാട്ടിലും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ആളാണ് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം. പൃഥ്വിരാജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വ്യക്തമായിട്ടുള്ള മറുപടി പറയുകയാണ് വേണ്ടുന്നത്. പൃഥ്വിരാജ് ആയതുകൊണ്ട് ഇപ്പം മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മുമ്പും പല വിവാദങ്ങൾ വന്നപ്പം ഈ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവർ ഒരുപാട് കാര്യങ്ങളിൽ തുറന്ന് പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ തന്നെ പറയുന്ന കണക്ക് പൃഥ്വിരാജ് ഇത്രയും ക്രൂരമായിട്ടുള്ള മാധ്യമ വേട്ടയ്ക്ക് ഇരയാവുന്ന സമയത്ത് പൃഥ്വിരാജിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമാ സംഘടനകൾ മുന്നോട്ട് വന്നില്ലെന്ന്. അതിപ്പോൾ സിനിമാ സംഘടനകളൊന്നും അങ്ങനെ മുന്നോട്ട് വരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട കാര്യം. 2 കൊല്ലം ഒരു സിനിമ റിലീസ് ചെയ്ത് 2 കൊല്ലങ്ങൾക്ക് ശേഷം ഒരാൾ അവരുടെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പുറത്ത് മമ്മൂക്കയോടുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത് ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്നിട്ട് മമ്മൂക്ക സിനിമയെ വീഴ്ത്തിക്കളയുമെന്നും മമ്മൂക്കയ്ക്ക് ഇനി ഒരു റീ എൻട്രി ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്കയ്ക്കെതിരെ കുറേ പറയാൻ പാടില്ലാത്ത കുറേ വിവാദങ്ങൾ ഉണ്ടാക്കി വെക്കുകയും ഇതുപോലെ കുറേ ആൾക്കാർ അക്കാലത്ത് ഏറ്റെടുക്കുകയും മമ്മൂക്ക മട്ടാഞ്ചേരി മാഫിയയുടെ നേതാവെന്നും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുമൊക്കെ മമ്മൂക്ക വർഗീയവാദി എന്നുമൊക്കെ പറഞ്ഞ് മമ്മൂക്കയെ ചിത്രീകരിച്ച് ഇവിടെ പോയിട്ടും ഒരു സിനിമാ സംഘടനകളും മുന്നോട്ട് വന്ന് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് അന്നൊരു വാക്ക് പറയുന്നത് ഞാൻ കണ്ടില്ല. ഞാൻ ആകെ കണ്ടത് ഇപ്പം അമ്മ സംഘടനയുടെ ഇപ്പം രാജിവെച്ച് പോയി ഭാരവാഹികളെല്ലാവരും, എന്നാലും രാജിവെച്ചെങ്കിലും അല്ലെങ്കിൽ രാജിവെക്കുന്നതിന് മുമ്പ് അമ്മയുടെ എനിക്കൊന്ന് വൈസ് പ്രസിഡന്റ് ആയിരുന്ന ജയൻ ചേർത്തല മാത്രമാണ് ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാക്കെങ്കിലും പറഞ്ഞത്. അല്ലാതെ സിനിമ മമ്മൂക്ക ഉൾപ്പെടുന്ന അമ്മ സംഘടനയിലെ ഒരു നടീനടന്മാർ പോലും മമ്മൂക്കയ്ക്ക് വേണ്ടി, മറ്റൊരു നടീനടന്മാർ പോലും മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ഡയറക്ടേഴ്സ് അസോസിയേഷനോ അല്ലെങ്കിൽ സിനിമയുടെ ഏതെങ്കിലും മേഖലകളിൽ പെടുന്ന ആരോ ഇവരൊന്നും മമ്മൂക്കയ്ക്ക് വേണ്ടിയും വന്നിട്ടില്ല. മമ്മൂക്കയ്ക്ക് വേണ്ടി വരാത്തത് പൃഥ്വിരാജിന് വേണ്ടിയിട്ട് ആരെങ്കിലും വരുമോ? അതൊരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കുകയേ വേണ്ട. അത് സിനിമാ സംഘടനകളുടെയൊക്കെ ഒരു രീതിയാണ്. ആ കാര്യം ഒരു വിവാദം ഉണ്ടാവുന്ന സമയത്ത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ സംഘടന എന്നുള്ള രീതിയിലൊരു പ്രൊട്ടക്ഷനൊക്കെ ഒരുക്കുന്നത്. പക്ഷേ ഈ ഘട്ടത്തിലൊന്നും അത്തരത്തിലുള്ള ഒരു സഹായവും അല്ലെങ്കിൽ പ്രതികരണവും ഒന്നും ഇവരുടെ ആരുടെയും ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പം എവിടെങ്കിലും കയറി ഒളിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ മുന്നോട്ട് വരാതിരുന്നിട്ടോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പം മല്ലിക സുകുമാരൻ തന്നെ ഫേസ്ബുക്ക് ഇന്നൊരു ചാനലിന്, ഇന്നലെയോ ഇന്നോ ഒരു ചാനലിന് ആയിട്ടുള്ള അവരുടെ ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് അവർ പറയുന്നതെന്ന് വെച്ചാൽ പൃഥ്വിരാജ് കുടുംബസമേതം ഇന്ദ്രനും പ്രതിയും കുടുംബസമേതം മല്ലിക സുകുമാരൻ്റെ വീട്ടിലുണ്ടെന്ന്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഈ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഓടി നടക്കുന്ന പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എവിടെങ്കിലും ഒരിടത്ത് കയറിയിരിക്കുകയല്ല. അദ്ദേഹം തൽക്കാലത്തേക്ക് ഫേസ്ബുക്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഒരു 2 വരി ഇതിനെക്കുറിച്ച് എഴുതുക, ഞാൻ വളരെ അധികം താമസിക്കാതെ ഞാൻ മാധ്യമങ്ങളെ കാണുന്നതാണ്, ഞാൻ തുറന്ന് സംസാരിക്കുന്നതാണെന്നൊരു 2 വരി അദ്ദേഹം എഴുതിയാൽ മതി. പിന്നീട് അദ്ദേഹത്തിൻ്റെ സമയം പോലെ എപ്പോഴാന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം പറയാം. കാര്യം ഇതിപ്പം ലാലേട്ടൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെ ഒരു സേഫ് ആണെന്നുള്ള രീതിയിൽ ലാലേട്ടൻ നിൽക്കുമ്പോഴാണ് പൃഥ്വിരാജിൻ്റെ അമ്മ കൂടിയായിട്ടുള്ള മല്ലിക സുകുമാരൻ മുമ്പോട്ട് വന്നിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ സേഫായിട്ട് നിൽക്കുന്ന ലാലേട്ടനെയും കൂടെ പിടിച്ച് വലിച്ച് കുഴിയിലേക്ക് ഇറക്കിയത്. കാര്യം ലാലേട്ടന് കാര്യം പലരും സമർത്ഥിച്ചത് ലാലേട്ടൻ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും അറിയില്ല, ലാലേട്ടൻ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ കണ്ടില്ല, ലാലേട്ടൻ സ്ക്രിപ്റ്റ് വായിച്ചില്ല, പ്രിവ്യൂ ഇല്ലാത്തത് കൊണ്ട് അത്തരത്തിലുള്ളൊരു സിനിമ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഷൂട്ട് ചെയ്ത കലാപം ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് ലാലേട്ടൻ അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനെ സേഫാക്കി വെച്ചിരിക്കുന്നിടത്താണ് മല്ലിക സുകുമാരൻ ചാനലുകളായ ചാനലുകളിലെല്ലാം ഈ പറഞ്ഞ കണക്ക് ഒരു അവരുടെ ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺലൈനിൽ വന്നിട്ട് മല്ലിക സുകുമാരൻ എല്ലായിടത്തും വിളിച്ച് വിളിച്ച് പറയുന്നത് മോഹൻലാലിനകത്ത് ഉത്തരവാദിത്വമുണ്ട്, മോഹൻലാലിന് ഇത് അറിയാമായിരുന്നു, മോഹൻലാൽ ഇത് കണ്ടിട്ടുണ്ട്, മോഹൻലാലിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ടുണ്ട്, പൃഥ്വിരാജിനെ പോലെ തന്നെ ഈ സിനിമയെക്കുറിച്ച് മോഹൻലാലിനും ആന്റണിക്കും അറിയാമായിരുന്നു എന്ന് പറഞ്ഞ് ലാലേട്ടനെ കൂടുതൽ കൂടുതൽ പിടിച്ച് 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 കുഴിയിലേക്ക് കുഴിയിലേക്ക് വലിച്ചിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ പുറകെ ലാലേട്ടനും കൂടെ ഈ ഞാൻ പറഞ്ഞ കണക്ക് രക്ഷപ്പെട്ടു പോയി എന്ന് കരുതി ലാലേട്ടനെയും കൂടെ ആൾക്കാർ വേട്ടയാടുന്ന രീതിയിലേക്കാണ് മല്ലിക സുകുമാരൻ്റെ ഓരോ ഓരോ ഡിബേറ്റിനിടയ്ക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും അവസരം ഉണ്ടാക്കാതെ, ഇതിനൊന്നും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ പൃഥ്വി ധൈര്യമായിട്ട് വന്ന മാധ്യമങ്ങളെ കണ്ടിട്ട് ഇതൊരു സിനിമയാണെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സിനിമ എടുക്കുന്ന സമയത്ത് ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാവുമെന്നോ, അത് രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞു നിന്ന് ആൾക്കാർ ഇങ്ങനെ ഫൈറ്റ് എതിർ രണ്ട് ചേരികളിലായിട്ട് നിന്നിട്ട് ആളുകൾ ഇങ്ങനെ പോരാടുമെന്നോ, ഇങ്ങനെ നമ്മൾ പറഞ്ഞ കണക്ക് വിമർശനങ്ങളും അതൊരു സമയത്ത് പ്രശംസയും. ഇപ്പം തന്നെ നമ്മൾ സംഭവിക്കുന്നത് എന്താണ്, ഒരു സമയത്ത് കുറേ ആൾക്കാർ പൃഥ്വിയെയും ലാലേട്ടനെയും ശക്തമായിട്ട് വിമർശിച്ചപ്പം കുറേ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്ത്. ഇപ്പം തിരിച്ചെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സപ്പോർട്ടൊന്നുമില്ല, ഇപ്പം രണ്ട് ഭാഗത്തുനിന്നും വിമർശനങ്ങളായി ഇവർക്ക്. കാര്യം ഇപ്പം ഈ പറഞ്ഞ കണക്ക് സിനിമയിലെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യാം അല്ലെങ്കിൽ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞതോടുകൂടി അപ്പോൾ ഇതിനൊന്നും ഈ പറഞ്ഞ കണക്ക് ഇനിയും നീട്ടിക്കൊണ്ടുപോയി ലാലേട്ടനെ പോലെ മലയാള സിനിമയിലെ നമ്മൾ പറഞ്ഞ കണക്ക് മമ്മൂക്കയും ലാലേട്ടനും മലയാള സിനിമയിലെ രണ്ട് വലിയ രണ്ട് നമുക്ക് രണ്ട് പില്ലർ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വലിയ ശക്തരായിട്ടുള്ള രണ്ട് ആൾക്കാരാണ് രണ്ടുപേര്. അതിൽ ഇപ്പോൾ പറഞ്ഞ കണക്ക് ഒരു കാലത്ത് മമ്മൂക്കയെ ഇപ്പോൾ ലാലേട്ടനെ ഒന്നും ഇങ്ങോട്ട് വലിച്ചടിക്കാതെ പൃഥ്വി വന്നിട്ട് മാധ്യമങ്ങളെ കണ്ട് അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറയുന്നതോടുകൂടി ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങും. അപ്പോൾ ഇനിയെങ്കിലും പൃഥ്വി മാധ്യമങ്ങളെ കാണാനുള്ള ഒരു ധൈര്യം കാണിക്കുക. Thank you.